ആദിക്കുട്ടാ, നമ്മുടെ ചക്കയ്ക്ക് ഒരു ഉമ്മ കൊടുത്തേടാ.
അതൊക്കെ പിടിക്കരുത്, അത് കുഞ്ഞിക്കാരി,
ആദിക്കുട്ടാ,
അത് കുഞ്ഞാ, അത് കുഞ്ഞാ എൻ്റെ അമ്മേ.
ഇതില്ല.
അത് ചക്ക വലുതാവും.
നമ്മുടെ ഒരു പ്ലാവാണ് ഇത്.
ഇത് നമുക്ക് പഴുക്കുമ്പോൾ ഇട്ട് തിന്നണം.
ഇത് ഇതിന്റെ കുഞ്ഞിലാ.
ആ, അതതിൻ്റെ കുഞ്ഞിതാ, ഇതതിൻ്റെ അമ്മ, ഇത് ഇതതിൻ്റെ പിള്ളേർ. അതെല്ലാം പോവും ഇങ്ങനെ തൊട്ടാൽ.
മേളിലേക്ക് നോക്കി ഞാൻ മേളിൽ ഒടിഞ്ഞു പോയിട്ടോ ചക്കയുടെ ഭാരം കാരണം.
അത് ഒടിഞ്ഞു പോയതാ.
വലിയ കുഞ്ഞു പ്ലാവാട്ടോ, വലിയ പ്ലാവല്ല, കുഞ്ഞു പ്ലാവ പ്ലാവ്. അതെ, ഇതിൻ്റെ അടി കണ്ടോ, അടിയിൽ നിന്ന് ഇത്ര ആയപ്പോഴത്തേക്കും കാച്ചു.
അയ്യോ എൻ്റെ അമ്മ, അയ്യോ പിടിക്കരുത്, അത് പിടിച്ച ചാടി പോവും.
ആദിക്കുട്ടാ, ആദിക്കുട്ടനും അമ്മച്ചിയും ദേ ചക്കയുടെ അടുത്ത് വന്ന് നിൽക്കണ്ട്.
പറിക്കരുത് കേട്ടാ. അത് കുഞ്ഞിക്കാരിയത്, അത് കുഞ്ഞിക്കാരിയാ, കുഞ്ഞിക്കാരിയോട് ഇരിക്കാം.
ഇത് നമുക്ക് അത്യാവശ്യം ആയതല്ലേ മേ?
ഇതാണ്
ആ ചക്ക, ആ അതായതാ, ഇതായതാ, ഇതായതാ.
അതായതല്ലേ? അതായതാ.
ആ
ഇവിടെയൊക്കെ വലിയ
വലിയ ചക്ക,
അല്ലേ?
നല്ലയാ.
നല്ല ചക്ക.
മുമ്പ് അങ്ങനത്തെ ഈ
ആ പറിക്കാറാകുമ്പോ അങ്ങനെ പറിക്കണം. ഇതാ നമ്മൾ ഇതാ നമ്മൾ ആദ്യം പറിക്കണേ. ഇത് ഇന്നിടണില്ല.
ഇത് കുഞ്ഞ് ഇത് ഇത്
ഉം അത് മോനെ,
ഇത് അതത്ത്
അത് അത് കുഞ്ഞി ചക്ക.
അത് അച്ചാച്ചൻ. അതാരാ?
ഇത് ചാച്ച
ആ ചാച്ച. ചാച്ച. അപ്പൊ അപ്പുച്ചിട്ട് ഏതാ?
അപ്പൂപ്പിത്ത ഇത്
ആ അപ്പൊ ആശുപത്രി ആ മോന്റെ അമ്മ ഏതാ?
മോനിൻ്റെ അമ്മ
മോന്റെ അമ്മ
കൊണ്ടമ്മ ഇത്.
അത്. ആ എല്ലാവരുടെയും ഡീറ്റെയിൽസും പറഞ്ഞു കേട്ടോ.
ഇവിടെ കുഞ്ഞു ചക്ക ഉണ്ടാവണം, എനിക്ക് കുഞ്ഞു ചക്ക ഉണ്ടാവണ്ടോ കുഞ്ഞിക്കാരി.
ഒത്തിരി ഒരു ചക്കയില്.
അത് തുടരുതാ, തൊട്ട ചാടി പോവും. ആ ഞാൻ ഒരു സൂത്രം കാണിച്ചു തരാന്ന് പറഞ്ഞേ.
ഹായ് പറഞ്ഞ ആദിക്കുട്ടാ.
ആ തന്നെ
അതെ, ആ
ആദിക്കുട്ടാ ഒരു ഹായ് പറ.
തൂതാത്തര തൂതാത്തര
ഏ സൂത്രം കാണിച്ചു തരാമോ?
സൂത്രം കാണിച്ചു തരാം.
ആ എന്നാ മോൻ പോ, മോൻ പോക്ക.
ആ ഇന്നൊരു സൂത്രം കാണിച്ചു തരാം കേട്ടോ. ആ ഇതെന്നാന്ന് ചോദിച്ചേ ചാച്ചനോട്.
വാ
ഓ ഓ എന്റെ കൊച്ചെന്ന് ഏറ്റിക്കട്ടെ.
ആ
ആ
ഇത് കപ്പന്ന
കപ്പളങ്ങ
ആ ഇത് കാരണം
ഉം
അതെന്നാ? ഏ ചക്ക.
അത് ചക്ക. അയ്യോ പറിക്കില്ല.
ഇതാണ്
നമുക്കിതേ കപ്പളങ്ങാപ്പഴം പൊളത്താം. നമുക്ക് ഈ കപ്പളങ്ങാപ്പഴം പൊളത്താം.
ഉം കഴിച്ചോ കഴിച്ചോ, കൊളത്തിയിട്ട് കഴിച്ചോ.
ദേ നമ്മുടെ റെഡ് ലേഡിയാന്ന് പറഞ്ഞേ പറഞ്ഞേ.
എവിടെ
നമുക്ക് ഒരെണ്ണമെടുത്തേ.
നമ്മുടെ കപ്പളങ്ങ ഇട്ടതാണേ.
ദേ അതല്ല, ഇത് പൊളത്താം. ഇത് നമുക്ക് ചുവന്ന കപ്പളങ്ങ പൊളത്താം.
ഉം.
എൻ്റെ അമ്മേ,
ആയ ഇത് പൊട്ടി സാമ്പാറായി.
പൊട്ടി സാമ്പാറാക്കന്തേ. ആ ഓ കൊച്ചിന് വേണോ?
ഉം.
അത് കപ്പളങ്ങാപ്പഴം, അത് കുരു.
അത് കുരു കപ്പളങ്ങയുടെ.
മോനെ കപ്പളങ്ങാപ്പഴം വേണോ?
റെഡ് ലേഡിയാണ്, നോർമൽ കപ്പളങ്ങ അല്ല.
അതെ, അല്ലെങ്കിൽ തോണ്ടലേ തോണ്ടലേ. എന്നാ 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 കുരു നമുക്ക് പാകാൻ കൊണ്ടുപോയി.
ആണ് ഇത്
നമുക്ക് നമുക്ക് കൊണ്ടുപോയി പാകണം. എന്നാ എന്നാ എന്നാ
മോൻ കഴിച്ചോ?
അടിപൊളിയാണോ?
കഴിച്ചോ? ഇച്ചോടം കഴിച്ചോ?
അടിപൊളി.
എങ്ങനെയുണ്ട് ആദിക്കുട്ടാ? അടിപൊളിയാണോ?
ഇതേ മഞ്ഞക്കപ്പളങ്ങായ ഉണ്ട് കേട്ടോ ഇതിനകത്ത്.
അപ്പൊ ഇതെന്നാ കപ്പളങ്ങയാന്ന് ഇപ്പൊ എടുത്തേ?
ഇത് റെഡ് ലേഡി, ഇത് മഞ്ഞ.
ആ, അത് മഞ്ഞ. മഞ്ഞ red lady, orange red lady ആണോ? ഓ, അത് ഇറക്ക.
ഉണ്ടോ?
ആ, ഇത് മഞ്ഞ, ഇത് ഓറഞ്ച് റെഡ് ലേഡിയാ.
തനി മഞ്ഞ. ഇത് റെഡ് ലേഡിയാ.
അത് ഇത് നോർമൽ അല്ലേ അമ്മേ?
നോ, ആ
നോർമലാണോ?
നോർമലല്ല, നോർമലാകുമ്പോൾ ഇത്ര ഇതല്ല, ഇതിന് ഇച്ചിരി കളർ വരും നമുക്ക്.
ആ,
നോർമലിന് ഇച്ചിരി കളർ കുറയും, ഇത് ഇച്ചിരി കളർ വന്നേ ഇച്ചിരി പറ്റാറുന്നെങ്കിൽ.
അപ്പൊ ഇതെന്നാ സാധനം?
ഇത് മഞ്ഞ, ശരിക്കും മഞ്ഞ.
ആ, അതല്ല ചോദിച്ചേ, ഇത് സാധാ കപ്പളങ്ങയാണോ?
സാധാ കപ്പളങ്ങ അല്ലത്.
അല്ല. ആ
ഇതുകൊണ്ട് ഒരു നീളം കപ്പളങ്ങ ഉണ്ടാക്കി കിടക്കണേ.
ആ ഇത്
ഇതുകൊണ്ട് ഒരു കുഞ്ഞി തയ്യൽ. ഇത് റെഡ് ലേഡി ആട്ടോ ഈ നിൽക്കണേ, ഈ ഓർണം കാച്ചാക്കണേ. ദേ അങ്ങാറ്റത്ത്, ദേ അങ്ങാറ്റത്ത് നോക്കി, നീള കപ്പളങ്ങ മതിയായ നീളമായി.
ആ അതെ, ഇതിൻ്റെ അകത്തും ഉണ്ട് കേട്ടോ നീളക്കപ്പളങ്ങ. അത് നിങ്ങളെ കാണിച്ചു തരാം. ഇതിൻ്റെ അകത്തൊരു ചെറുത് ഉണ്ടായി കിടപ്പുണ്ട്.
അത് റെഡാ,
ഇത് റെഡ് ലേഡി.
അത് റെഡാന്ന് തോന്നുന്നു. അത് നീളത്തിന്റെ റെഡ് ലേഡിയാ.
ആ, ഇത് ദേ നീളക്കപ്പളങ്ങ കണ്ടോ? നമ്മുടെ ചക്ക ഉണ്ടോ? ചക്ക ചക്ക അതേ കുഞ്ഞ് അവരിയ്ക്കുവാണ്. ഇരിക്കണേന്റെ തൊട്ട് സൈഡിൽ തന്നെ. ആദ്യക്കൂട്ടാ, ആ ചക്കനെ ഒന്ന് പിടിച്ച് പൊക്കിക്കേടാ.
ഒക്കെ പിടിച്ചാ.
ആ, മതി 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 മതി. ആ, കണ്ടോ ഉണ്ടായി കിടക്കണ്ടോ ഫ്രണ്ട്സേ? ഈ ചക്ക എന്തിനാമ്മ നമ്മുടെ?
ഇത് വിയറ്റ്നാമിൽ
ആ, വിയറ്റ്നാം എയർലി.
ഇനി വേണോ? കൊച്ചിന് കപ്പളങ്ങാപ്പഴം ഇഷ്ടാ.
അതിന്റെ ചോട്ടിരുന്ന നല്ല അതിന്റെ ചോട്ടിലിരുന്ന് നല്ലോണം കഴിക്കും കേട്ടോ aadhikuttan.
കപ്പളങ്ങാപ്പഴം തിന്നൊന്ന് പറഞ്ഞേരെ. ഹലോ ഫ്രണ്ട്സേ, കപ്പളങ്ങാപ്പഴം. അയ്യോ കക്ക പറഞ്ഞു പോരും.
എന്നപ്പാ?
കപ്പളങ്ങാപ്പഴം തിന്നോ നീ?
ആ, aadhikuttan ചോട്ടിലിരുന്ന് നല്ലോണം കഴിക്കണേ. ആ, ടാറ്റ. എന്തേ ഉണ്ടോ? ഒരാറ്റം സൈസാട്ടോ.
ഇത് ഈ പ്രാവശ്യം ചെറുതായി പോയതാ. ഇത് വലിയതായിരുന്നു.
ആണോ?
ഇത് ഇതിൽ വലിയ കപ്പളങ്ങയായിരുന്നു.
ആ, അപ്പൊ കൂടുതലൊന്നുമില്ല അല്ലേ അമ്മേ?
ഇത് നമ്മുടെ സാധാരണ കപ്പളങ്ങ പോലെ അല്ല കേട്ടോ. ഇത് ഇച്ചിരി മഞ്ഞ കളർ കൂടുതലുള്ള കപ്പളങ്ങ.
ഉം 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 ഉം
ഒരു പുതിയ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട് മഞ്ഞ. ഇനി വേണോ മോന്?
മഞ്ഞ
വേണോ ഇനി? ആ
ഇനിയും വേണം.
കൊച്ചിന് ഇഷ്ട കപ്പളങ്ങ പഴം.
കൊച്ചിന് കപ്പളങ്ങ ഇഷ്ടാട്ടോ.
പാട്ട്
ആ മാറ്റണ്ട മാറ്റണ്ട, അത് നമുക്ക് പാകണം.
അത് മാറ്റാടാ ആദിക്കുട്ടാ.
ആ കുരു ഉണ്ടല്ലോ, നമുക്ക് പാകി അടുത്ത പ്രാവശ്യം കപ്പളങ്ങ ഉണ്ടാക്കണം. വേണ്ടേ? ആ നമ്മുടെ കപ്പളങ്ങയൊക്കെ തീരാറായി.
ആദിക്കുട്ടനെ കപ്പളങ്ങ
ഇനിയുണ്ടല്ലോ.
ആ അതല്ലേ ഉള്ളൂ.
ഇനിയുണ്ട്. aadhikuttan ഇനിയും കപ്പളങ്ങ വേണോ? പഴം വേണോ?
എന്നാ എന്നാ
ആ,
ഇത് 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 മുകളിൽ മുകളിൽ.
ഉം, കഴിച്ചോ?
ആ അടിപൊളി.
വാവ്. അപ്പൊ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
ഇവിടെ ഇത്രേ ഉള്ളൂ ഞങ്ങളുടെ ഞങ്ങളുടെ കപ്പളങ്ങ പ്രതിറ്റ.
പുതിയ വീഡിയോയുമായി പിന്നെ കാണാം അല്ലേ? അതെ,
ഞാൻ അടുത്ത വീഡിയോയ്ക്ക് പോകാം നമ്മൾ അമ്പഴങ്ങ പറിക്കാൻ.
ഒരു ബൈ ബൈ പറഞ്ഞേ, ഒരു ബൈ ബൈ പറഞ്ഞേ, Bye bye.
ബൈ.
Okay.